നമസ്കാരം, വിശപ്പിന്റെ വിളിയിലേക്ക് ഏവർക്കും സ്വാഗതം. പലരുടെയും കണ്ണു തുറപ്പിക്കുന്ന സംഭവങ്ങളും അവസ്ഥകളുമാണ് ഈ വിശപ്പിന്റെ വിളി ശുശ്രൂഷയിലൂടെ. എറണാകുളം പട്ടണത്തിന്റെ ഒരു ഭാഗത്താണ് ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന മനുഷ്യരുണ്ട്. എല്ലാ നഗരങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെയുള്ളവരുണ്ട്. ആരെയും കുറ്റം പറഞ്ഞിട്ടോ തർക്കിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഇങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. വഴിയരികെ കിടക്കുന്ന മനുഷ്യർ, മാനസിക രോഗികളുണ്ട്, ആരും പോലും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നാടോടികളുണ്ട്. അപ്പോൾ ഏതെങ്കിലും നല്ല ദിനങ്ങൾ വരുമ്പോൾ അവരെയൊക്കെ നമ്മൾ ഓർക്കുകയും പ്രിയപ്പെട്ടവരുടെ ഓർമ്മക്കോ ആണ്ട് അടിയന്തരങ്ങൾ, ജന്മദിനം ഇതൊക്കെ വരുമ്പോൾ നല്ല മനുഷ്യരുടെ സുമനസ്സുകളുടെ സപ്പോർട്ടോടെയാണ് ജാസച്ചാൻ കിച്ചനും സെന്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയും അതുപോലെ എറണാകുളം നോർത്ത് ജനമൈത്രി പോലീസിന്റെ കൂടെ സഹകരണങ്ങൾ സപ്പോർട്ട് നമുക്കുണ്ട്. അപ്പോൾ ഇവിടെ വഴിയരികെ കിടക്കുന്ന ഇവർക്ക് വേണ്ടി ഈ ഭക്ഷണപ്പൊതികൾ കൊടുക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് നോക്കാം. എല്ലാം ഉണ്ടായിട്ടും തൃപ്തിയില്ലാത്ത ലോകത്തും ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതിനെ കുറ്റം പറയുന്നവരൊക്കെ ഉണ്ട്. എല്ലാവരെയും ബോധിപ്പിച്ചിട്ട് നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല. നമുക്ക് നല്ലതാണെന്ന് തോന്നുന്ന കാര്യം ചെയ്യുക. ഇത് കണ്ട, അവർ വഴിയരികെ കിടക്കുന്ന ആളുകളാണ്, അവർക്കാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് ഇവർക്കാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. അവർക്ക് രണ്ടുപേർക്കും അവർക്ക് കൊടുക്കാം. അവർക്ക് കൊടുത്തപ്പോൾ അവർ അപ്പുറത്തിരിക്കണ കിടക്കണ ആൾക്കാർക്ക് കൊടുക്കണേന്ന് കൈ കാണിച്ചതാണ്. അതാണ് മനുഷ്യരുടെ സ്നേഹം. ഒരു ഭാര്യയും ഭർത്താവുമാണ്. ഇവിടെ ആ ഒരു മനുഷ്യജന്മം സുഖമായിട്ട് കിടന്നുറങ്ങാണ്ട് ആ മനുഷ്യനെയും വെളുപ്പിച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. കിടന്നുറങ്ങിക്കൊണ്ടിരിക്കണ മനുഷ്യനാണ്. നമുക്ക് നോക്കാം, ചേട്ടനെ വിളിക്കാം. ചേട്ടാ, ചേട്ടാ, ചോറ് വേണോ? ചോറ്. പേരെന്താണ്? പേരെന്താ?
മലയാളി.
ഹിന്ദി.
മലയാളി, ആ മലയാളി.
ആ, ശരി, കഴിക്ക്. പൊടിയൊക്കെ തൂത്ത് കളയണേണ് കയ്യാലേം കാലേലൊക്കെ. ആ ഭക്ഷണം കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി. ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ് ദൈവത്തിന് കൊടുക്കുന്ന. എനിക്ക് ഇവരെയൊക്കെ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ മുഖം കാണുന്ന പോലത്തെ അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വരെ 6-7 വർഷമായി ഈ ശുശ്രൂഷ നമ്മളിങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നത്. വിശപ്പിന്റെ വിളി, വചനപ്രഘോഷണത്തോടൊപ്പം ജാതി മത ഭേദമന്യേ, വിശപ്പിന് ജാതി മതം ഇല്ല. ഇതുപോലെ കണ്ടുമുട്ടുന്ന സാധുക്കൾക്ക് പറ്റുന്ന രീതിയിൽ സുമനസ്സുകളുടെ സഹായത്തോടെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ വണ്ടികളൊക്കെ ചീറി പാഞ്ഞുകൊണ്ടിരിക്കണേണ്. ദാനധർമ്മം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അനുഭവങ്ങൾ കൊണ്ട് പറയണേ, ഇത്രയും നാളത്തെ നേരിട്ടുള്ള വായിച്ചും വചനത്തിലും കേട്ടതല്ല, നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യം. ദാനധർമ്മം ആപത്തിന് പരിഹാരമാണ്, പാപത്തിന് പരിഹാരമാണ്. പിന്നെ അത് പലിശയില്ലാ കടമായിട്ട് പല മടങ്ങായിട്ട് അനുഗ്രഹങ്ങളായിട്ട് തിരിച്ചു കിട്ടും. ഇപ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ ആ പാലത്തിൻ്റെ അടിയിൽ പുതച്ച് മൂടി കിടക്കണേ. ചിലപ്പോൾ വല്ല പനിയൊക്കെ ആയിരിക്കും. നമുക്ക് പനിയെന്നൊക്കെ പറഞ്ഞാൽ മരുന്ന് തരാനും ആശുപത്രി കൊണ്ടുപോകാനും എടുത്തു തരാനും എന്തോരം ആൾക്കാർ വീട്ടിലുണ്ട്, കൂട്ടുകാരൊക്കെ ഉണ്ട്. എന്നിട്ട് പോലും മനുഷ്യർക്ക് ഒരു തൃപ്തിയും സമാധാനവും ഇല്ല. എല്ലാം ഉണ്ടായിട്ടും പണം പണം എന്ന് പറയും. ഞാൻ ഒരു കാര്യം പറയട്ടെ, 1000 പൊന്നാണയങ്ങളേക്കാൾ, സ്വർണ്ണ നാണയങ്ങളേക്കാൾ വലുതാണ് ഒരു പൊതി അല്ലെങ്കിൽ അന്നം, ഒരു ഏറ്റവും ഭക്ഷണം എന്ന്. അപ്പോൾ കാരണം എന്താണ്? സ്വർണ്ണ നാണയം എടുത്തു വെച്ചാൽ വിശപ്പ് മാറുമോ? പണം അടുക്കി വെച്ച് കഴിഞ്ഞാൽ വിശപ്പ് മാറുമോ? ഭക്ഷണം ഉണ്ടായിട്ടും കഴിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. കഴിച്ചിറങ്ങാത്ത ഉത്കണ്ഠയും ആകുലതയും ഡിപ്രഷനും ദ്രവ്യാസക്തി എല്ലാം. അതാ ഇവരൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. കൊടുക്കുമ്പോൾ തന്നെ അവർക്കൊരു വാഷ് ബേസിനാ, AC-യാ, ഡൈനിങ് ടേബിളാ, ഒരു റൂമാ, ഒന്നുമില്ല. കിട്ടേണ്ടടുത്ത് ഇരുന്ന് തിന്ന് കിട്ടേണ്ടടുത്ത് തന്നെ കിടന്നുറങ്ങി ഒന്നവസ്ഥ. അത് നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും അവരിൽ ഒരു സംതൃപ്തിയുണ്ട്, ആകുലതയും ഉത്കണ്ഠയില്ല. ഇന്നൊന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഓടുന്നവരെയും ഭീഷണിപ്പെടുത്തുന്നവരെയൊക്കെ കാണുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു അലഞ്ഞിരിഞ്ഞ് നടക്കണമെന്നല്ല, അവർക്കൊക്കെ ഒരു നല്ലൊരു ചിന്ത ഉണ്ടാകട്ടെ. ഇതെന്തിനാ ഈ വീഡിയോ പിടിക്കണത് എന്നൊക്കെ ചോദിക്കും. അത് കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. അങ്ങനെ താല്പര്യമില്ലാത്തവർ അത് കാണണ്ട. അത് ആവശ്യമുള്ളവരുണ്ട്. ഒരു വലിയ പ്രസംഗത്തിനേക്കാൾ വലുതാണ് നേരിട്ട് ലൈവായിട്ട് ഇങ്ങനത്തെ കാര്യം കാണുന്നത്. ലോകത്ത് എന്തെല്ലാം കാണാൻ പറ്റാത്ത വൃത്തികെട്ട കാര്യങ്ങൾ മനുഷ്യർ കാണുന്നു. അത് കാണാനും ഷെയർ ചെയ്യാനും ആർക്കും ഒരു ഇതുമില്ല. തല്ലുപിടിക്കണതും ഇടിപിടിക്കണതും കൊല്ലണതും ചാകണതും യുദ്ധം ചെയ്യണതും. ഒരു വിശന്ന് പറയുന്ന മനുഷ്യനൊരു പൊതി ചോറ് കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അയ്യോ അപ്പ പോയി അവിടെ കിടക്കട്ടെ എന്ന് പറയണ, കൊടുക്കണ്ടെന്നാണ് പറയുന്നത്. അത് തന്നെ ഒരു മനസ്സിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും വിശപ്പെന്ന് പറയുന്നത്, അപ്പം അന്നദാനം എന്ന് പറയുന്നത് 1000 സ്വർണ്ണ നാണയങ്ങളൊക്കെ വലുതാണ്, ഏറ്റവും വലിയ പരിഹാരമാണ്. അപ്പം നമ്മ കാശും പണമൊന്നും കൊടുക്കണില്ല. ചിലർ പറയും നിങ്ങളെ പോലത്തെ ആൾക്കാരാണ് ഇവരെ നശിപ്പിക്കണേന്ന് പറയും. നമ്മ ഒന്നും പൈസ ഒന്നും കൊടുക്കണില്ല. ഇവരിൽ ചിലരുടെ കഥയൊക്കെ പേപ്പറിലൊക്കെ വരാറുണ്ട്. ചുമന്ന് കെട്ടി ലക്ഷങ്ങളുമായിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കും, എവിടെയെങ്കിലും ചത്ത് കിടക്കും, പോലീസും ഗവൺമെൻറ്റും വന്ന് അത് ഗവൺമെൻറ്റിലോട്ട് കണ്ടു കെട്ടും. അത് വേറൊരു രോഗം. ഇന്ന് പല മനുഷ്യരും ഒരുപാട് പണം ഉണ്ടാക്കും, പക്ഷേ ജീവിക്കാൻ മറന്നുപോകും. അതുപോലെ തന്നെ അതിൻ്റെ മറ്റൊരു പതിപ്പാണ്. ഇങ്ങനെ എല്ലാവരുടെയും നിന്നും മേടിക്കും, പാകത്തിന് ഭക്ഷണം പോലും മേടിച്ച് കഴിക്കില്ല. അവസാനം അതുമായിട്ട് എവിടെയെങ്കിലും ചത്ത് കിടക്കും, അല്ലെങ്കിൽ ആരെങ്കിലും പിടിച്ചു പറിച്ച് കൊണ്ടുപോകുന്നു. അപ്പോൾ നമ്മൾ ഈ ചേട്ടനെ വിളിച്ച്, ചേട്ടനാണോ ചേച്ചിയാണോ എന്നറിയില്ല, അതെ ഒരു തുണിയുടെ അകത്ത് കിടക്കുന്ന ആ മനുഷ്യന് ഭക്ഷണം കൊടുക്കാനായിട്ട് പോകുക. ചേട്ടാ, ചേട്ടാ, ഹലോ, ഭക്ഷണം വേണോ? ഹലോ, ഭക്ഷണം വേണോ? എന്നാ വാ വാ വാ. ഈ ചേട്ടന് ഭക്ഷണം കൊടുക്ക. പാടില്ലേ? പനിയാണോ? ആ, പണിയില്ലാത്തതുകൊണ്ടാണ്. ആ ശരി. അപ്പോൾ അവരമ്മച്ചി കിടക്കുന്നുണ്ട്, അവരുടെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കണേ. നമുക്ക് പല രീതിയിൽ ഇപ്രകാരമുള്ള നന്മകൾ ചെയ്യാൻ പറ്റും. പഴയ വസ്ത്രങ്ങൾ സന്മനസ്സുള്ളവർ തരാറുണ്ട്, അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കും. ഇതുപോലെ എത്തിച്ചു കൊടുക്കാറുണ്ട്. ആലപ്പുഴ IMS പ്രശാന്തച്ചൻ, മരിയ സദൻ, അച്ഛൻ്റെ മരിയ ഭവൻ, ചെല്ലാനത്ത് മരിയ സദൻ, അതുപോലെ തന്നെ പുത്തമേലിക്കര CC Joy brother ഇപ്പോൾ തൃശ്ശൂർ ആമ്പല്ലൂർ ഇതുപോലെ ആർക്കും വേണ്ടാത്തവരാ, ആല ഉപേക്ഷിക്കപ്പെട്ടവരെയൊക്കെ നോക്കുന്നുണ്ട്. അതുപോലെ മരിയാലയം പനങ്ങാട്. നമ്മൾ ഇതൊക്കെ ഈ പറ്റുന്ന രീതിയിൽ പറ്റുന്ന സമയത്തൊക്കെ അവിടെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയും സഹായങ്ങൾ എത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടെ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ കൂടുതലായിട്ടും ചെയ്യുന്നത് വഴിയേരി കിടക്കുന്നത്. എന്നാലും മരിയാലയവുമായിട്ട് ബന്ധപ്പെട്ട് പാലിയേറ്റീവ് കെയർ, അവിടെ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാരെ നോക്കുന്നതാണ്. അതുപോലെ വീട്ടുകാർക്കും ആശുപത്രിക്കാർക്കും നോക്കാൻ പറ്റാത്ത അമ്മമാരെയൊക്കെ നോക്കുന്ന ഒരു സ്ഥലമാണ് മരിയാലയം പനങ്ങാട്. പിന്നെ Mar Teresa home SRM road. പക്ഷെ അവിടെ ഇപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ വേറെ നിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. അങ്ങനെ ഒത്തിരി സ്ഥാപനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളൊന്ന് കണ്ണു തുറന്ന് കാണുകയും കേൾക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിത വ്യഗ്രതയും അസ്വസ്ഥ എല്ലാം കുറയും. ഈ നല്ല തണുപ്പാണ് ഈ ദിവസങ്ങളിൽ, കൂട്ടിപ്പിടിച്ച മഴയല്ലേ, വെള്ളക്കെട്ടും മഴയൊക്കെയാണ്. അപ്പം ആ അമ്മച്ചി ഇതേ ഉടുപ്പൊക്കെ പിന്നെയും പിന്നെ എടുത്തിടണുണ്ട്. എന്തായാലും ആ അമ്മച്ചിക്കാണ് ഭക്ഷണം കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ അമ്മച്ചി ഇവിടെ കുറേ നാളായിട്ട് ഇവിടെ ഉണ്ട്. അവരിങ്ങനെ നാടോടികളാണെന്ന് തോന്നുന്നു. എന്നാലും നമുക്കറിയില്ല, ആരായാലും മനുഷ്യരല്ലേ, എല്ലാവരുടെയും ശരീരത്തിൽ ഓടുന്നത് രക്തമല്ലേ. രക്തത്തിന് ജാതി മതം ഉണ്ടോ? മനുഷ്യനെന്നല്ലേ പറയുന്നത്. കിഡ്നി ഡൊണേഷൻ ഇത് വല്ലതും ഉണ്ടോ? വല്ലതും നോക്കാറുണ്ടോ? ദൈവമേ എന്ന് പറയും തന്നെ ഇനി അല്ലേ. അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ കൊടുക്കുന്നതും, വിശക്കുന്നവർക്കൊരു പൊതി ചോറ് കൊടുക്കുമ്പോൾ അവർക്ക് അവരുടെ മുമ്പിൽ ദൈവം അവതരിച്ചതുപോലെയും അവരിത് സന്തോഷത്തോടെ അനുഗ്രഹിച്ച് സ്വീകരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ദൈവം സംപ്രീതനായ പോലത്തെ ഒരനുഭവമാണ് അത്. മനസ്സുള്ളവർക്ക് അത് മനസ്സിലാകും. ഈ അമ്മയുടെ കൂടെ ഒരപ്പനും കൂടെ ഉണ്ട്, ഇപ്പം എവിടെയോ പോയേക്കണേണ്. ചേച്ചി ചോറ് കഴിച്ചാ? ചേട്ടനെന്ത്? അപ്പച്ചനെന്ത്? പുറത്ത് പോയാ? ഇപ്പം രണ്ടുപേർക്കും കൂടെയാണ് കേട്ടാ, രണ്ട് പൊതി കൊടുത്തിട്ടുണ്ട്. എടപ്പള്ളിയിലാണുള്ളത്. ഇങ്ങനെ നടന്നോന്ന് പറയും. എൻ്റെ പേര് ബ്രദർ ഷൈജു ആദപ്പള്ളി, ചളിക്കവട്ടത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ നമ്മൾ ജാസച്ചായൻ കിച്ചൺ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് പോലെ തന്നെ ഹോംലി ഫുഡാണ് നമ്മൾ ഈ ഇവരിലോട്ട് ഹൈജീനായിട്ടുള്ള ഉണ്ടാക്കി ചൂടാറുന്നതിന് മുമ്പ് തന്നെയാണ് ദാനം കൊടുക്കുന്നത്, ധർമ്മം കൊടുക്കുന്നത്, ആൾക്കാർ സഹായിക്കുന്നതെന്ന് പറഞ്ഞാലും എന്തെങ്കിലും അല്ല കൊടുക്കുന്നത്, നല്ല നോൺ വെജ് ഫുഡ് ഹൈജീനായിട്ട് കൈകാര്യം ചെയ്താണ് നമ്മൾ ആളുകളിലോട്ട്, പാവപ്പെട്ടവരിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഒത്തിരി ദൈവാനുഗ്രഹമാണത്. കൊടുക്കുന്നവർക്കും കിട്ടുന്നവർക്കും വലിയ അനുഗ്രഹമാണ്. അപ്പോൾ ഈ വണ്ടികളുടെ ഇടയ്ക്കൊക്കെ ഇവിടെ കിടക്കുന്നവരൊക്കെ ഉണ്ട്. അവരാ കണ്ടുപിടിച്ച് നമ്മൾ കൊണ്ടുപോയി കൊടുക്കണേ, ഇയാൾക്ക് വേറെ പണിയില്ലേന്ന് പറയും. പക്ഷേ ഇതൊരു ദൈവിക നിയോഗമാണ്. വർഷങ്ങളായിട്ട് വചനപ്രഘോഷണ മേഖലയിൽ ആണ് ഞാൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ, ചില അവസരങ്ങളിൽ സ്കൂളുകളിൽ, ചില ഫാക്ടറികളിൽ, അതോടൊപ്പം തന്നെ ജനമൈത്രി പോലീസിനോടൊപ്പം ചില അവർ വിളിക്കുമ്പോൾ പോയി ക്ലാസ്സൊക്കെ എടുക്കാനായിട്ട് അങ്ങനെയൊക്കെ നിരവധി അവസരങ്ങൾ വൃദ്ധജനങ്ങൾക്ക് വേണ്ടി, സ്ത്രീ പീഡനത്തിനെതിരെ, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി, വ്യക്തിത്വ വികസനം, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് അതിനും അപ്പുറം സംതൃപ്തി തരുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ദൈവം എനിക്ക് കാണിച്ചു തന്ന എൻ്റെ കണ്ണു തുറന്ന ഒരു അനുഭവമാണ്. കാരണം പണ്ടൊക്കെ എൻ്റെ അപ്പൻ്റെ ബിസിനസ്സൊക്കെ തകർന്ന് ആകെ കുടുംബം മുങ്ങിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് പോയി. അന്നേരം ഒത്തിരി വയറിൻ്റെ വിശപ്പ് എന്താണെന്ന് നല്ല രീതിയിൽ അനുഭവിക്കാൻ ആ ഓർമ്മകൾ എന്നിൽ നിലനിൽക്കുന്നുണ്ട്. വിശന്നിട്ടുള്ളവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ വിശപ്പ് എന്താണെന്ന് മനസ്സിലാകാനായിട്ട് സാധിക്കത്തുള്ളൂ. എല്ലാവർക്കൊക്കെ ഇതൊരു ഫാഷൻ പോലെ തോന്നും. പിന്നെ ഒത്തിരി ഭക്ഷണം പാഴാക്കി കളയുന്നവരൊക്കെ ഉണ്ട് ഫംഗ്ഷനൊക്കെ വരുമ്പോൾ. ചില നല്ല മനുഷ്യർ പറയും, വിളിച്ച് അല്ലെങ്കിൽ എത്തിച്ചു തരും, ഞങ്ങളത് പാക്ക് ചെയ്ത് കൊണ്ട് നടന്ന് രാത്രി പോലും 9 മണിക്ക് കിട്ടിയ ഭക്ഷണം പോലും പാക്ക് ചെയ്ത് ഇതുപോലെ എത്തിക്കേണ്ടവരിലോട്ട് എത്തിച്ചിട്ടുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് കുറേ ഇഷ്ടവും അപ്പം പൊട്ടിച്ചിട്ടില്ല. അന്ന് പരിപാടിക്ക് വിളിച്ച അധികം പേര് വന്നില്ല. അപ്പോൾ രാത്രിയാണ് കിട്ടിയത്, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ രാത്രിയായാലും ഭക്ഷണം ഭക്ഷണം തന്നെ അല്ലേ, ഞങ്ങൾക്കറിയാം എവിടെ എത്തിക്കണം, ആർക്ക് കൊടുക്കണം, എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ എത്തിച്ചു കൊടുത്ത്. ഇതുപോലൊരു വീട്ടിൽ അവരപ്പച്ചൻ്റെ 30 നടന്നപ്പോഴും അവർ പറഞ്ഞ് 2:30 മണിയായി ബ്രദറെ, കുറേ ഭക്ഷണം ബാക്കിയുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഒന്നും പേടിക്കണ്ട, പോയി എല്ലാവരും തന്നെ കണ്ടെയ്നർ മേടിച്ച് തന്നായിരുന്നു. നമ്മളത് പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി ഇതുപോലെ അർഹതപ്പെട്ടവരിലോട്ട് എത്തി. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന എന്നവരായിരിക്കാം. അങ്ങനെയുള്ളവരിലോട്ടൊക്കെ എത്തുമ്പോൾ അവരുടെ ആ സ്നേഹവും അവരുടെ ആ നോട്ടവും കാണുമ്പോൾ നമുക്ക് എല്ലാ പാപവും മായ്ച്ചു മായ്ച്ചു പോകും. അതുകൊണ്ടിത് കാണുന്നവർ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും നിങ്ങളോടൊരു അപേക്ഷയാണ്, ഒരിറ്റ് ഭക്ഷണം പോലും പാഴാക്കി കളയരുത്. ഓരോ മണികൾക്കും പിന്നെ ഒരുപാട് അധ്വാനങ്ങളുണ്ട്. എത്രയോ ആളുകൾ കഷ്ടപ്പെട്ടതാണ്. എത്രയോ പൈസ കൊടുത്ത് നമ്മൾ മേടിക്കുന്നെങ്കിലും അത് കൃഷി ചെയ്യുന്നവരും പാചകം ചെയ്യുന്ന എല്ലാമായിട്ട് വിൽക്കുന്നവരും വണ്ടി ഓടിക്കുന്നവരും എന്തോരം മേഖല കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ എത്തുന്നത്. അതുകൊണ്ട് ഒരു മണി ധാന്യം പോലും കളയരുത്. ഇത് ഒരു മണി ധാന്യം പോലും കിട്ടാതെ ദിവസങ്ങൾ വയറിൻ്റെ വിശപ്പ് അന്വേഷിക്കുന്ന അനുഭവിക്കുന്നവർ, എന്നോട് ഇറ്റലിയിൽ നിന്ന് വിളിച്ചവർ, അമേരിക്കയിൽ നിന്ന് വിളിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുണ്ട് വിഷമെടുക്കുന്നവരും ധർമ്മം തേടുന്നവരും. അവിടുത്തെ സ്റ്റൈലല്ല, അവിടെ കാറിനൊക്കെ വന്നിട്ടും അല്ലെങ്കിൽ സൗകര്യങ്ങൾ കൂടുതലാണ്. അപ്പോൾ എല്ലാ രാജ്യത്തും ഉണ്ട് പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ. എത്ര സമയം നമ്മളത് മറച്ചു വെച്ചാൽ മറക്കൂല. അപ്പോൾ ഇനി വലിയ വീടും സൗകര്യങ്ങളും ഉണ്ടായിട്ടും കടബാധയിലും പട്ടിണിയിലൊക്കെ കഴിയുന്ന പല ആൾക്കാരെയും ഞാൻ കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ വലിയ ഗമക്കും പത്രാസിലൊക്കെ പോകുമ്പോഴും ഓ ഇതെന്തെന്നും പറഞ്ഞിരിക്കുമ്പോൾ നമുക്കൊന്ന് മനസ്സിലാക്കാൻ തിരിച്ചറിയാൻ വേണ്ടുന്ന പല കാര്യങ്ങളും ഇതിലുണ്ട്. നമ്മളിത് ഇവിടെ കിടക്കുന്ന ഈ മനുഷ്യർക്കാണ് ഭക്ഷണം കൊടുക്കാനായിട്ട് പോകുന്നത്.